ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ ബിജെപി എൻഡിഎ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ആറ്റിങ്ങൽ കച്ചേരി ജംഗ്ഷന് സമീപത്ത് പ്രവർത്തനം ആരംഭിച്ച തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ നിർവഹിച്ചു. രാഷ്ട്രീയം നിലപാടായി മാറിയ ഇടത് വലത് മുന്നണികൾ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട് കഴിഞ്ഞുവെന്നും സ്ഥാനാർത്ഥികളുടെ ട്രാക്ക് റെക്കോർഡുകൾ ജനങ്ങൾ വിചാരണ ചെയ്യപ്പെടും എന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
പരാജയത്തിന്റെയും അവഗണനയുടെയും നിഷേധ നിഷിദ്ധ രാഷ്ട്രീയത്തിന്റെയും കഴിഞ്ഞകാല ചരിത്രം മാത്രമാണ് അവർക്കുള്ളത്. എതിർപക്ഷത്ത് നിൽക്കുന്നവർ രണ്ടുപേരും ജനപ്രതിനിധികളായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. ഒരാൾ സിറ്റിംഗ് MP ആണ്, മറ്റൊരാൾ എംഎൽഎ ആണ്. അവർ രണ്ടുപേരുടെയും പ്രവർത്തനത്തിൽ അവർക്കുണ്ടായ ട്രാക്ക് റെക്കോർഡ് എന്താണ്? അത് ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ വിചാരണയ്ക്ക് വിധേയമാവുകയാണ്.
ജി കൃഷ്ണകുമാർ, അഡ്വക്കേറ്റ് സുരേഷ്, വി വി രാജേഷ്, അനന്തു വിജയ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News Diary Keralam, Attingal.